നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ, അപ്പൊ നമ്മളിതാ ഉള്ളത് ഒരു കാറിന്റെ ഉള്ളിലാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ റോഡ് ടെസ്റ്റിന്റെ രീതിയെ കുറിച്ച് സംസാരിക്കാനാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഈ കാർ ഓടിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് പുതിയ റോഡ് ടെസ്റ്റ് എങ്ങനെയാണ് നടക്കണത് എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു നോക്കട്ടെ. കുറെ ആൾക്കാർ ഫെയിൽ ആവുന്നുണ്ട്, ആ, അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പൊ അതെന്താന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പൊ പുതിയ രീതിയിലുള്ള പുതിയ മിനിസ്റ്റർ വന്നതിന് ശേഷമുള്ള ഡ്രൈവിങ്ങിന്റെ ടെസ്റ്റിന്റെ റോഡ് എച്ച് കഴിഞ്ഞ് റോഡ് ടെസ്റ്റ് പാർട്ട് ടു ആയിട്ടുള്ള റോഡ് ടെസ്റ്റിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത്, എന്താ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഫ്രണ്ട്സ്, നമ്മൾ മെയിനായിട്ട് ആദ്യമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വണ്ടിയിൽ കയറുമ്പോൾ റോഡ് റോഡ് നോക്കി തന്നെ കയറുക. വണ്ടിയില്ലാന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം നമ്മൾ വണ്ടിയുടെ ഈ സൈഡിൽ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ വണ്ടി വരില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് വണ്ടിയിൽ കയറട്ടോ. കയറി ഉടൻ തന്നെ ഡോർ അടയ്ക്കുക, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സംഭവം.
അപ്പോൾ നമ്മൾ
കയറുന്ന സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. ഒരു കൈ സ്റ്റിയറിംഗ് വീൽ പിടിച്ചിട്ട് നമ്മൾ ജസ്റ്റ് സീറ്റ് കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, ആ, ചവിട്ടി നോക്കുക. എല്ലാം നമ്മൾ പതുക്കെ ചെയ്ത്, നമ്മൾ പെട്ടെന്ന് എടുത്ത് പോകണമെന്ന് അവർ പറയില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, മിറർ അഡ്ജസ്റ്റ് ചെയ്യുക. ഈ ബാക്ക് മിറർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അതിന് രണ്ട് മിററും കറക്റ്റ് കാണുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യണം, സീറ്റ് ബെൽറ്റ് ഇടുക. ഇത് ഇടാണ്ട് ഒരിക്കലും റോഡ് ടെസ്റ്റ് വണ്ടി എടുക്കരുത് കേട്ടോ. സീറ്റ് ബെൽറ്റ് ഇടുക. അതിനുശേഷം നമ്മൾ ഒന്നും നോക്കരുത്, റോഡിന്റെ അവസ്ഥ എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം ക്ലച്ചും ബ്രേക്കും ചവിട്ടിയിട്ട് എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ചില എല്ലാം ചെയ്യണ തെറ്റെന്ന് വെച്ചാൽ സ്റ്റാർട്ട് ചെയ്ത് ഫസ്റ്റ് ഗിയർ ഇട്ട് നേരെ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് പോകും, വണ്ടി ഓഫായി പോകും. അത് ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ്, നമ്മൾ ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥനോട് വാഹനം എടുക്കട്ടെ എന്ന് ചോദിച്ചിട്ട് മാത്രം വാഹനം നിങ്ങൾ മുന്നോട്ട് എടുക്കുക. അതിലും ഏറ്റവും ഉപരി നിങ്ങൾ മിറർ നോക്കി വേറൊരു വാഹനം വരില്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് എടുക്കുക. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് നമുക്ക് നോക്കിയേക്കാം. നമ്മളാദ്യം ഇതാ നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി സ്റ്റാർട്ട് ചെയ്തു, ഫസ്റ്റ് ഗിയർ ഇട്ടു, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്തു. നമ്മളായിരിക്കുന്ന ഉദ്യോഗസ്ഥനോട് ചോദിക്കണം, സാർ വാഹനം എടുത്തോട്ടെ. ചിലപ്പോൾ അദ്ദേഹം ബാക്കിലുള്ള കുട്ടിയുടെ പേപ്പർ ഒപ്പിടുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ചോദിക്കും. അപ്പൊ അദ്ദേഹത്തിന് അനുമതി കിട്ടിയാൽ നമുക്ക് വാഹനം എടുക്കാം. അതിനുശേഷം ഇൻഡിക്കേറ്റർ റൈറ്റ് ഇടുക, മിറർ നോക്കുക. അതിനുശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ കയറ്റത്താണോ നോർമൽ റോഡാണോ എന്നുള്ളതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. കയറ്റത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്രേക്ക് വിടാതെ ക്ലച്ച് ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് വേണം നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിട്ട്. അല്ലാത്ത അവസ്ഥയിൽ നോർമൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കിന് കാലത്ത് ചെറുതായിട്ടൊന്ന് ആക്സിലേറ്റർ കൊണ്ട് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ക്ലച്ച് റിലീസ് ചെയ്യുക, മിറർ നോക്കുക, വാഹനം എടുത്തങ്ങ് പോവുക. വാഹനം എടുത്തു പോയി ഓരോ ഓരോ ഗിയറായിട്ട് മാറിപ്പോവാ. ഫസ്റ്റ് ഇട്ട് നമ്മൾ അടുത്ത സെക്കൻഡിലേക്ക് മാറി, തേർഡിലേക്ക് മാറി. അപ്പോൾ അത് ഇങ്ങനത്തെ ഒരു അവസ്ഥ, ഇപ്പൊ ഫ്രണ്ടിൽ വാഹനം വന്നാൽ അങ്ങനെ ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഗിയർ ഡൗൺ ചെയ്യണം. നമ്മൾ വീണ്ടും തേർഡിലേക്ക് മാറി ഹോണൊക്കെ അടിക്കുക. നമ്മൾ പരമാവധി റോഡ് ടെസ്റ്റ് പോണ സമയത്ത് നമ്മുടെ റോഡിന്റെ ലെഫ്റ്റ് വശം, നമ്മുടെ നമ്മൾ വേഗത കുറച്ചല്ലേ പോകണം, അപ്പോൾ ലെഫ്റ്റ് വശം ചേർന്ന് പരമാവധി ഓടിക്കാൻ നോക്കുക. നമുക്ക് നാല് ഗിയർ നാൽപ്പത് കിലോമീറ്റർ മുകളിലേക്ക് വാഹനം പോകാൻ പാടില്ല, നാല് ഗിയർ ചേഞ്ച് ചെയ്യാൻ വേണം. നമ്മൾ നാലാമത്തെ ഗിയർ മാറ്റി നമ്മൾ വാഹനം നമുക്ക് ഈ ഒരു സൈഡ് ചേർന്ന് ഓടിച്ചു പോവാം. ഇനി നിങ്ങൾ ഓടിച്ചു പോണ സമയത്ത് പിന്നിൽ കൂടെ ഒരു വാഹനം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ആ വാഹനത്തെ കടത്തി വിടാനായിട്ട് ആക്സിലേറ്ററിൽ നിന്ന് ഒന്ന് കാലെടുത്ത് കൊടുത്ത് ആ വാഹനത്തെ കടത്തി വിട്ട് വീണ്ടും എടുക്കാം. അപ്പൊ ഈ പോകുന്ന വഴിക്ക് ഈ പോകുന്ന വഴിക്ക് പുതിയ രീതിയിൽ ആ ഇരിക്കുന്ന മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ പറയും വാഹനം നിർത്തിയിട്ട് റിവേഴ്സ് ചെയ്യാൻ പറയും. അപ്പൊ അങ്ങനെ ഒരു വഴി കാണുമ്പോൾ ആൾ നിർത്തിയിട്ട് റിവേഴ്സ് ചെയ്യാൻ പറയും. അപ്പൊ അത് എങ്ങനെയാന്നുള്ളത് നോക്കി നോക്കാം. അപ്പൊ നമുക്കിങ്ങനെ നാലാമത്തെ ഗിയറിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് നമ്മള്. അപ്പൊ ആള് പറയും ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി ഒന്ന് നിർത്താൻ പറയും. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് മിറർ നോക്കുക, അതിനുശേഷം വാഹനം ഒന്ന് നിർത്തുക. ഇതിപ്പോ നിർത്തിയിരിക്കുന്നത് ഇപ്പൊ ഇത് സ്ഥിരം ടെസ്റ്റിൽ കണ്ടുവരുന്നൊരു ഇതാണ് കയറ്റത്ത് നിർത്തുക എന്നുള്ളത്. കയറ്റത്ത് നിർത്തിയിട്ട് വീണ്ടും എടുക്കാൻ പറയും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഫസ്റ്റ് ഗിയർ ഇടുക. നമ്മൾ എന്ത് ചെയ്യും? എല്ലാം ചെയ്യുന്ന മിസ്റ്റേക്ക് ഒറ്റയടിക്ക് അങ്ങോട്ട് എടുക്കും, വണ്ടി ഓഫായി പോകും. അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി പിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം? ബ്രേക്ക് വിടരുത്, ക്ലച്ച് ഒന്ന് പതുക്കെ റിലീസ് ചെയ്യുക. അപ്പൊ നമുക്ക് എങ്ങനെ ഹാഫ് ക്ലച്ചിൽ അല്ലെങ്കിൽ ബൈറ്റിംഗ് പോയിന്റിൽ നിർത്താൻ വെച്ചാൽ ചെറുതായിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്റ്റിയറിംഗ് വീലിൽ ഒരു വൈബ്രേഷൻ വരും. ഇതാണ് ബൈറ്റ് ആവുക, അതൊരു ബൈറ്റിംഗ് ഉണ്ടാവും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം എന്താ ഈ ക്ലച്ച് ബൈറ്റിംഗ് പോയിന്റിൽ എത്തി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്ക് വിട്ട് നോക്കാം. ബ്രേക്ക് വിട്ട് നോക്കുമ്പോൾ വണ്ടി ഇറങ്ങില്ല എന്ന് ഉറപ്പുവരുത്തുക. കണ്ടാ വണ്ടി ഒന്ന് വൈബ്രേറ്റ് ആവണ്ട. അപ്പൊ വണ്ടി ഇറങ്ങില്ല, വണ്ടി അവിടെ നിന്നു. നമ്മൾ എന്ത് ചെയ്യണം? ആക്സിലേറ്റർ കൊടുക്കുക. അതിനോട് ഒരു ഇൻഡിക്കേറ്റർ റൈറ്റ് ഇടുക, മിറർ നോക്കുക, ആക്സിലേറ്റർ കൊടുത്തിട്ട് സാവകാശം ഈ ക്ലച്ചിനെ ലൂസ് ചെയ്തെടുക്കുക. അപ്പൊ സിമ്പിൾ ആയിട്ട് വണ്ടി പോയി. അപ്പൊ അതെല്ലാവരും മനസ്സിലാക്കുക. അങ്ങനെ നമുക്ക് എടുക്കാണെന്ന് അത് നമുക്ക് ഒരാൾ പെട്ടെന്ന് എടുത്ത് പോകണമെന്നൊന്നും നമുക്ക് ടെസ്റ്റിന് പറയുന്നില്ല. കാരണം സാവകാശം സമയം എടുത്ത് വാഹനം മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. അപ്പൊ അതെല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ. ക്ലച്ച് ബൈറ്റിംഗ് പോയിന്റ് ആക്കിയതിന് ശേഷം ബ്രേക്ക് വിട്ട് നോക്കുക. അപ്പൊ എന്ത് ചെയ്യണം? ക്ലച്ചിൽ വണ്ടി നിന്നു ഉറപ്പ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആക്സിലേറ്ററിക്ക് കാല് കൊടുക്കുക. അങ്ങനെ നമ്മൾ വീണ്ടും ഓടിച്ചു പോവുക. നാല് ഗിയർ മാറ്റാൻ പരമാവധി ശ്രമിക്കുക. സ്പീഡ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗിയർ ഡൗൺ ചെയ്യുക. പരമാവധി റോഡിന്റെ ഇടതുവശം ചേർന്ന്, വല്ലാണ്ട് ഇടതുവശം ചേരരുത്, ഒരു മീഡിയം ലെവലിൽ നമ്മൾ വാഹനം ഓടിച്ചു പോവാം. ഇറക്കം വരികയാണെന്നുണ്ടെങ്കിൽ സാറ് അവിടെ ചവിട്ടാൻ ഇടവരുത്തരുത്. നമ്മളായിട്ട് തന്നെ ബ്രേക്കിൽ കാല് വെക്കുക. വണ്ടിയുടെ വേഗത കുറച്ച്, നമ്മുടെ കയ്യിൽ വണ്ടി ഇരിക്കുന്ന രീതിയിൽ എപ്പോഴും നമ്മൾ വേഗത കുറച്ച് വാഹനം ഓടിക്കാൻ നോക്കുക കേട്ടോ. ഹോൺ അടിക്കുക. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ഒരു വഴി കാണുകയാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ അവർ നിർത്താൻ പറയും. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് വാഹനം നിർത്തുക, ഒതുക്കി പാർക്ക് ചെയ്യുക. അതിനുശേഷം ആ വഴിയിലേക്ക് റിവേഴ്സ് എടുക്കാൻ പറയും. നമ്മൾ റിവേഴ്സ് ഇടുക, മിറർ നോക്കുക. മിറർ നോക്കിയിട്ട് നമ്മൾ വാഹനം പിന്നിലോട്ട് എടുക്കുക.
ഇങ്ങനെ തിരിയുമ്പോൾ നമ്മൾ ഈ വശം കൂടെ ശ്രദ്ധിക്കണേ, റോഡിലേക്കാണെങ്കിൽ വാഹനം അങ്ങോട്ട് പോകും. രണ്ട് സൈഡ് നോക്കുക, മിറർ നോക്കുക. അതിനുശേഷം ഇങ്ങനെ അങ്ങോട്ട് പോകരുത്. നേരെ എന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ രണ്ട് റൗണ്ട് നേരേക്ക് വാഹനം ബാക്കിലേക്ക് ഇറങ്ങി കറക്റ്റ് നിർത്തുക. ചില ചില ഇതില് വണ്ടി നിർത്തി ഇവിടെ നിർത്തിയാൽ ചിലതിൽ വണ്ടി എടുക്കാൻ പറയും. അപ്പൊ എടുത്ത് നമ്മൾ ഫസ്റ്റ് ഗിയർ ഇട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് രണ്ട് സൈഡും വണ്ടി വരാനുള്ളത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം വാഹനം എടുക്കുക, എടുത്തു പോവാം. എടുത്തിട്ട് ചിലപ്പോൾ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ തന്നെ വാഹനം നിർത്താൻ പറയും. അപ്പൊ നമ്മൾ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വാഹനം നിർത്തുക, ന്യൂട്രാക്കുക, ഹാൻഡ് ബ്രേക്ക് ഇടുക, ഓഫ് ചെയ്യുക, ഇറങ്ങുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് വളരെ എളുപ്പമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നന്നായിട്ട് ഓടിക്കാൻ അറിയണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് ഒക്കെ പാസ്സാകാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ പോയിട്ട് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പോവുക. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ തുടർച്ച ഇങ്ങനെ വരുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുടെ കമൻ്റൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് നമ്മുടെ ഇതിൽ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ.